ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹെൽത്തി ഡ്രിങ്ക് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴയുടെ ഗുണങ്ങൾ എന്തെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്കും കൂടുതൽ നമ്മുടെ ഹെൽത്തിന് സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. നമ്മുടെ ശരീരത്തിൽ പ്രതിരോധ ശേഷി, പിന്നെ നമ്മുടെ ദഹന പ്രക്രിയ, പിന്നെ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ അതിൻ്റെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ കറ്റാർവാഴ സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഇത് നല്ലവണ്ണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കറ്റാർവാഴയുടെ ലീഫാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കറ്റാർവാഴ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അതിലൊരു യെല്ലോ, ഒരു മഞ്ഞ ഒരു ദ്രാവകമുണ്ടാവും. അത് നമ്മൾ ഒരു 10 മിനിറ്റോ കാൽ മണിക്കൂറോ ചെരിച്ച് വെച്ച് അതിൻ്റെ ആ യെല്ലോയിഷ് കറ പോകുന്നവരെ കാത്തിക്കണം. അല്ലെങ്കിൽ അത് ചൊറിയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഞാൻ കറ്റാർവാഴയുടെ രണ്ട് ഭാഗത്തുമുള്ള മുള്ളുകൾ മാറ്റി അതിൻ്റെ ജെല്ല് ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും. ഇത് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഞാൻ ഗ്ലാസ്സിലോട്ട് മധുരത്തിനായി കുറച്ച് ശർക്കര, ഞാൻ പഞ്ചസാര യൂസാക്കുന്നില്ല, ഹെൽത്ത് ഡ്രിങ്ക് ആയതുകൊണ്ട് ഞാൻ ഇവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസും ഈ നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിയിലോട്ട് അടിച്ച നമ്മുടെ കറ്റാർവാഴ ജ്യൂസില്ലേ, അത് നമ്മുടെ ഈ ചെറുനാരങ്ങ ജ്യൂസിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ എടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ നല്ലവണ്ണം സ്പൂണോട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആലോവേര ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ കറ്റാർവാഴ ജ്യൂസ് നമ്മുടെ വെറും വയറ്റിൽ കുടിക്കാൻ നോക്കണം കേട്ടോ. അതാണ് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യുക. ഓക്കെ.